K S K T U Kalikavu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഏരിയ സെക്രട്ടറി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഭരിച്ചപ്പോ എന്താ സ്ഥിതി? ഇടതുപക്ഷം വരുന്നപ്പോ എന്താ സ്ഥിതി? ഈ മാറ്റം എങ്ങനെയാണ് ഉണ്ടായത്? ഈ മാറ്റത്തിന്റെ അടിസ്ഥാനം എന്താണ്? അതൊരു സമീപനത്തിന്റെ ഭാഗം, ഒരു സമീപനമാണത്, ഒരു കാഴ്ചപ്പാടാണത്. യു ഡി എഫിൽ ഇല്ലാത്തതും ആ കാഴ്ചപ്പാട് തന്നെയാണ്. സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഒരു പദ്ധതിയില്ല. ഇപ്പൊ ലൈഫ് ഭവന പദ്ധതി നിങ്ങൾ നോക്കൂ, മൂന്ന് ഘട്ടമായിട്ടാണ് വീട് പൂർത്തീകരിച്ചത്. ഒന്നാമത്തെ ഘട്ടം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവിധ ഏജൻസി I A വൈയും ആർ എ വൈയും പി എം എ വൈയും ലക്ഷം വീടും പട്ടികജാതി പട്ടികവർഗക്കാരുടെ കോളനികളുടെ വീടുകളും ഒക്കെ തന്നെ പലവിധ ഏജൻസികളാണ് നടപ്പിലാക്കി. പക്ഷേ സാധാരണക്കാരെ പറ്റിച്ചുകൊണ്ട് ചെക്ക് എഴുതി ഒപ്പിടിച്ച് വാങ്ങിക്കൊണ്ട് പണവുമായി കരാറുകാരൻ മുങ്ങും. വീട് പൂർത്തിയാവില്ല, ചുമരിന്റെ മുകളിൽ നിൽക്കും, വീട് പൂർത്തിയായിട്ടുണ്ടാവില്ല. അത്തരത്തിലുള്ള ഏറെക്കുറെ ഒരു ലക്ഷത്തിലധികം വരുന്ന വീടുകൾ ഒന്നാം ഘട്ടമായി വീട് പൂർത്തീകരിക്കാൻ നാല് ലക്ഷം രൂപ കൊടുത്തു.
K S K T U സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്തുകളിലും നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് കാളികാവിലും ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ലൈഫ് മിഷൻ, സാമൂഹികക്ഷേമ പെൻഷൻ പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന വികസന പദ്ധതികളുടെ നേട്ടങ്ങൾ തൊഴിലാളികളോട് വിശദീകരിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. യോഗത്തിൽ K S K T U panchayat secretary N M Ummerkutty അധ്യക്ഷത വഹിച്ചു. Area secretary Balakrishnan, C P M Kalikavu local secretary K Ramachandran, C T Zakariya, local committee അംഗം എൻ നൌഷാദ് എന്നിവർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.